നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ചും ഞാൻ രണ്ടുപേരും ഞാൻ പാടാം.
5 വർഷം മാറി മാറി ഭരിക്കാൻ ഇവരേത് തൊട്ടിത്തരം കാട്ടുവാനും റെഡിയാ. സീറ്റ് കയ്യിൽ കിട്ടിപ്പോയാൽ വോട്ട് ചെയ്ത നാട്ടുകാര് മൂക്കുകൊണ്ടു ഈക്ഷ ഇന്ന വരയ്ക്കും. 5 വർഷം മാറി മാറി ഭരിക്കാൻ ഇവരേത് തൊട്ടിത്തരം കാട്ടുവാനും റെഡിയാ. സീറ്റ് കയ്യിൽ കിട്ടിപ്പോയാൽ വോട്ട് ചെയ്ത നാട്ടുകാര് മൂക്കുകൊണ്ട് ഈക്ഷ ഇന്ന വരയ്ക്കും. സസ്യശ്യാമള കോമള നാട്ടിൽ ഒരു നേരമുണ്ണാനായി കക്കേണ്ട ഗതിയായി. പച്ചക്കറിക്ക് പൊന്നിന്റെ വിലയായി, പെട്രോളിന് കാറിന്റെ വിലയായി, മനുഷ്യനിപ്പം പട്ടിയുടെ വിലയായി, വീടുകളിൽ പട്ടിണി പതിവായി.
രാഷ്ട്രീയം കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വീണ്ടും പണമുണ്ടാക്കാൻ പറ്റിയ മറ്റൊരു മേഖലയാണ്.
കൊള്ളയടിയെന്ന്
അച്ഛോ, ഇപ്പൊ ടിവിയിൽ നടക്കുന്ന റിയാലിറ്റി ഷോ ഭീകരമായ എമൗണ്ടുകളാണ്. 1 കോടി 2 കോടി വില്ല, അത് ഇല്ല, അത് പിന്നീട് അറിയുന്ന ഇല്ല എന്നുള്ള കാര്യം.
ഇല്ല എന്നുള്ള കാര്യം.
അപ്പോ
നമ്മുടെ നല്ല കൊച്ചുകുട്ടികളൊക്കെ നന്നായിട്ട് പാട്ട് പാടി കഴിയുമ്പോൾ ജഡ്ജസ്മാർ അവിടെ നിന്നിട്ട് പറയും അത് പോരെ ഇത് പോരെ സംഗതി പോരെ മറ്റേ പോരെ, ഒന്നുമില്ല, അവരാകെ മനസ്സ് വിഷമിപ്പിച്ചിട്ടേ വിടുള്ളൂ.
എന്നാ പിന്നെ ഈ ജഡ്ജസ് വന്നിരുന്ന് പാടിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യവും.
അതെ, ഈ ജഡ്ജസ്, ചില ജഡ്ജസ്മാരുണ്ട് ഈ മൊബൈൽ ഫോൺ വൈബ്രേറ്ററിലാക്കിയിട്ട് നമ്മൾ മേശപ്പുറത്ത് വെക്കുമ്പോൾ ശബ്ദമുള്ളൊരു ജഡ്ജസ് ഉണ്ട്.
തടിമേശയുടെ പുറത്ത് വയ്ക്കുമ്പോഴാ
ആ വൈബ്രേറ്ററിലാക്കിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞ് വരുമ്പോൾ ശബ്ദമില്ലേ?
ബൈജു ആദ്യം ആ വൈബ്രേറ്റർ ശബ്ദം പറ, അതെങ്ങനെയാണെന്ന് നോക്കട്ടെ.
അതെ അതെ, നമ്മൾ മൊബൈൽ ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് അല്ലെ വൈബ്രേറ്ററിലിട്ടിട്ട് മരമേശയുടെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ശബ്ദമുണ്ടല്ലോ.
അല്ല ഓൺ ചെയ്തിട്ട് ആ ഓക്കെ വയ്ക്കേ.
ഞാൻ കേൾപ്പിച്ചു തരാം ജഡ്ജസിന്റെ ശബ്ദം, നോക്കിയോ.
ആ ആ അതൊക്കെയാണ്.
മോനെ മോനെ അങ്ങനെ പാടിയ പോരാ മോനെ, മോൻ നന്നായിട്ട് പാടണം, മോൻ നന്നായിട്ട് പാടണ്ട, എങ്ങനെ മോനെ പൈസ തരണേ?
ആ മറ്റേ മുണ്ടൻ ശരസാറ്.
അതെ, ആ ഇതുപോലെ മരം ഈ മൊബൈല് വൈബ്രേറ്ററിൽ.
ആഹാ, പുള്ളിയുടെ വോയിസ് ഇങ്ങനെയാണ്. ഓ, വൈബ്രേറ്റർ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാ ആ
പിന്നെ വേറൊരു ജഡ്ജസ് ഉണ്ട് നമുക്ക്, കോഴി മുട്ടിട്ട് കഴിയുമ്പോഴുള്ള ശബ്ദമുള്ള ജഡ്ജസ് കണ്ടിട്ടില്ലേ?
അതാരാണ്? അല്ല അതെങ്ങനെയാണ്?
ഞാൻ കേൾപ്പിച്ചു തരാം.
ആ
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? അണ്ണാച്ചി, ഒരു 15,000 രൂപയുടെ പാട്ടങ്ങ് പാടാല്ലേ?
ആ ഒരു 15,000 പാടിക്കോ?
ഓക്കെ.
പഴനിമല മുരുകന് പള്ളി വേലായുധോ, പാറി പറക്കുന്ന പൊന്മയിൽ വാനോ, മാർഗഴി തിങ്കളോ ജ്ഞാനപ്പഴമോ, വരിക വരിക വടിവേല ഹര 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 ഹര.
കറക്റ്റാണ്. ഞാൻ ചോദിക്കുന്നത് ബൈജു, ഈ റിയാലിറ്റി ഷോയിൽ എല്ലാവരും, പ്രത്യേകിച്ച് ഈ സംഗീതം മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അവസാനത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പിന്നണി
അന്തിമ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ പിന്നണിക്കാരായിട്ട് വരികയാണ്.
അതെ,
പക്ഷെ ഇതിലൊന്നും വലിയ സംഭവമില്ല. എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ, കേരളത്തിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ്റെ തലയിൽ വീഴും, അല്ലെങ്കിൽ കാക്കയുടെ തലയിൽ വീഴുന്ന അവസ്ഥയായിട്ടുണ്ട്.
അത് ഈ റിയാലിറ്റി ഷോ കൂടിയതിന്റെ കാരണമാണ്.
ആ കാരണം തീർച്ചയായിട്ടും. അല്ലാതെ ഈ പ്ലേ ബാക്ക് സിംഗ് വലിയ സംഭവമൊന്നുമില്ല. ചുമ്മാ വിരൽ വാലിട്ടിരിക്കുന്ന ശബ്ദമുള്ള ആളുകളൊക്കെ വലിയ പാട്ടുകാരാ.
അങ്ങനെ പറയരുതേ. ഈ പിന്നണി ഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കാലങ്ങൾ കൊണ്ട് മ്യൂസിക് പഠിച്ചതിന് ശേഷമല്ലേ സിനിമയിൽ പാടുന്നത്.
അല്ല കിഷോറെ, ചുമ്മാ വിരൽ വായിലിട്ട ശബ്ദമുള്ള ആളുകളൊക്കെ ഇന്ന് വലിയ പാട്ടുകാരാണ് ശരിക്കും.
ആ അതെങ്ങനെയാണ് വിരല് വായിലിട്ട് ശബ്ദമുള്ള ആൾക്കാർ പിന്നണി ഗായകരാവുന്നത്?
Jassie Gift, Jassie Gift.
Jassie വലിയൊരു പാട്ടുകാരാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ഓക്കെ, ഞാൻ പറയുന്നില്ല.
പുള്ളി എങ്ങനെയാണ് വിരൽ?
കിഷോർ ജാസി ഗിഫ്റ്റിന്റെ ഒരു പാട്ട് പാടിയേ.
അന്നക്കിളി നീ എന്തിന് വർണ്ണക്കനവേറി വന്നു.
ഇത് കിഷോറിന്റെ ശബ്ദം.
ഇതെന്റെ ശബ്ദം.
ഈ രണ്ട് പേരിൽ കൊണ്ട് ഞാൻ ജാസി ഗിഫ്റ്റിന്റെ ശബ്ദം കാണിച്ചു തരട്ടെ.
ആദ്യം ബൈജുവിന്റെ ശബ്ദത്തിൽ പാടണം.
ആ, അത് ഞാൻ എന്റെ ശബ്ദത്തിൽ പാടാം. ഈ രണ്ട് പേരും ഞാൻ കാണിച്ചു തരാം.
Okay, ready.
okay, അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു.
ഇത് ബൈജുവിന്റെ ശബ്ദം. ശബ്ദം.
കണ്ണിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നോ.
അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ
കന്നിക്കുയിലായി നീ വാറി
തുള്ളിത്തുരതെല്ലാം തുള്ളാരക്കാറ്റിൻ.
വാനായി വാറി വാനായി വാറി. ജില്ലേലെ ജില്ലേലെ ദുന്ദനക്കിട ജില്ലേലെ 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 ദുന്ദനക്കിട ജില്ലേലെ.
ഇത്രേ ഉള്ളൂ സംഭവം.
കറക്റ്റാണ്. അപ്പോ ജാസി ഇങ്ങനെയാണ് പാടിയത്.
ശരിയല്ലേ? ആ, പിന്നെ ഇതുപോലെ തന്നെ തൊണ്ടയിൽ പിടിച്ച ശബ്ദമുള്ള ആളുകളൊക്കെ കൊരക്കിനെ പിടിക്കുമ്പോൾ നമ്മുടെ കഴുത്ത് മുറുകൂലേ, ആ ശബ്ദമുള്ള ആളുകളൊക്കെ ഇന്ന് മലയാള സിനിമയിൽ വലിയ പാട്ടുകാരും സിനിമ നടന്മാരും ഒക്കെയാ.
ഇനി കൊരവള്ളിക്കകത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശബ്ദം എങ്ങനെയാണ് വരുന്നത്? കൊരവള്ളി വഴിയല്ലേ ശബ്ദം വരുന്നത്?
വിനീത് ശ്രീനിവാസന്റെ ശബ്ദം പിന്നെ എവിടുന്നാ വരുന്നത്?
വിനീത് ശ്രീനിവാസൻ തൊണ്ടയ്ക്ക് കുരവള്ളിക്ക് പിടിക്കുന്ന കണക്കിനാണോ പാടുന്നത്?
കിഷോർ ഒരു കാര്യം ചെയ്യ്, ഞാൻ പാടുമ്പോ എൻ്റെ കൊരവള്ളി പിടിച്ചോ.
ആ അത് ഓക്കെ.
ആ വിനീത് അവന്റെ പുള്ളിയുടെ ശബ്ദം വരുമോ നോക്കട്ടെ.
അതൊന്ന് കാണട്ടെ, അതൊന്ന് കാണട്ടെ.
ഓക്കെ.
മെല്ലെ മെല്ലെ നീ എന്നരികിലൊന്നണയാമോ?
മിന്നലഴകേ മിന്നുമഴകേ നിലാമഴയിൽ
നീണ്ടുമഴകെ മെല്ലെ മെല്ലെ നീ എന്നരികിലൊന്നണയാമോ? എന്നുയിരേ എന്നഴകേ എന്നോ മാനേ എന്നന്തരാത്മാവിൽ നിന്നവളെ.
ഓക്കെ, അപ്പൊ ചൊവ്വേ നേരെ പാടി ആരും പിന്നണി ഗായകരായിട്ടില്ല പുതിയല്.
ഇല്ല. ഇതൊക്കെ പിന്നെ വേറെ നമ്മുടെ ഗൾഫ് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരുണ്ടല്ലോ, അസ്ഫൽ, അഫ്സല്.
അതാരാ? അസ്ബല, അഫ്സല്.
അഫ്സലിന്റെ ഒരു പാട്ടുണ്ടല്ലോ.
അതേതാ?
അഫ്സലിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ കപ്പലണ്ടി കച്ചവടക്കാർ കപ്പലണ്ടി വിൽക്കുന്ന ശബ്ദമല്ലേ?
അഫ്സൽ നമ്മുടെ സുഹൃത്താണ്, അങ്ങനെ പറഞ്ഞ് അധിക്ഷേപിക്കരുത്.
അല്ലല്ല, എൻ്റെ ഒരു സുഹൃത്താണ്, പക്ഷെ നമ്മൾ കാര്യങ്ങൾ പറയണമല്ലോ.
ആ ആ എങ്ങനെ?
കപ്പലണ്ടി കച്ചവടം നടത്തുന്നുണ്ടോ റെയിൽവേ സ്റ്റേഷനിൽ?
ആ
കാഫി, കപ്പലണ്ടി, ചായയൊക്കെ, കപ്പലണ്ടി കപ്പലണ്ടി, coffee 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 coffee.
കപ്പലണ്ടി, ചായ ചായ.
എല്ലാവർക്കും എൻ്റെ ഈദാശംസകൾ. ഇതാണ് അഫ്സലിന്റെ ശബ്ദം.
യെസ്.
അഫ്സലിന്റെ ഈ ശബ്ദത്തിൽ ഞാനൊരു പാട്ട്.
ആ
സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ നിൽക്കണതെന്താണ്? കൊലുസിന്ന് കൊലുസണതെന്തേ? കരിവാള കൊഞ്ചി കിലുങ്ങണതെന്തേ? കൊലുസിന്ന് കൊലുസണതെന്തേ? കൊഞ്ചടി മുത്തേ സാഹിറ ഓ സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ നിൽക്കണതെന്താണ്?
ബൈജു എന്താ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയുന്നത് അവസാനം മലയാള സിനിമയിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ്.
അതെ, ഈ പറഞ്ഞ സിനിമയ്ക്കും വെറൈറ്റിയുടെ കുറവുണ്ട്.
ആ
അതെ, മലയാള സിനിമയിൽ വെറൈറ്റി ഇല്ല എന്നുള്ള കംപ്ലൈന്റ് ആണ് പൊതുവെ.
വെറൈറ്റി ഉണ്ട് മലയാളം. അതുകൊണ്ടാണ് തമിഴ് പടങ്ങൾ ഇവിടെ പറ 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 ഓടുന്നത്. മലയാള സിനിമയിൽ വെറൈറ്റി വേണം.
അതെ, പണ്ട് നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന ഉമിക്കരി വെച്ച് വരെയാണ് ഇപ്പൊ മോഹൻലാൽ സിനിമകൾ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അങ്ങനെ പറയരുത്, ഇവിടെ മോഹൻലാൽ ഫാൻസ് ഒരുപാടുണ്ട്. ഉമിക്കിരി വെച്ച് എങ്ങനെയാണ് മോഹൻലാൽ രക്ഷപ്പെട്ടത്?
ഞാൻ മോഹൻലാൽ ഫാൻ തന്നെയാണ്, ആരും കൂടുതൽ വിഷമിക്കേണ്ട കാര്യമില്ല.
ആ ആ
പക്ഷെ ഞാൻ ഉള്ള സത്യം പറയട്ടെ, അത് പണ്ട് നമ്മൾ പല്ലിയാക്കാൻ ഉപയോഗിച്ചിരുന്ന ഉമിക്കരി വെച്ച് ഇന്ന് മോഹൻലാൽ ഒരുപാട് ഫിഗറുകൾ ചെയ്യുന്നുണ്ട്.
അതെന്താണെന്ന് പറയണം വ്യക്തമായി കാണിച്ചു.
ഒരു കാര്യം ചെയ്യും കിഷോർ, ഉമിക്കരി കൊണ്ടുവരും, ഉമിക്കരി കൊണ്ടുവരൂ, വന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
ആ ഉമിക്കിരി തരും.
ഞാൻ എന്തായാലും ഉമിക്കരി ഈ മൈക്കൂടി ഉമിക്കരി വെച്ച് ഞാൻ കാണിച്ചു തരാം.
ഉമിക്കരി ഞാനിപ്പ തരും. ദാ എന്നാ ഉമിക്കിരി. ആ ഇനി എന്താ വേണ്ടേ? ദാ ഉമിക്കിരി വേണം. ഉമിക്കിരി തരും. ഇതെങ്ങനെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയണം. ഇത് കൃത്യമായിട്ട്. ഇനി എന്ത് വേണം? വെള്ളം വേണോ? എല്ലാ സൗകര്യങ്ങളും ചെയ്തിരും, പക്ഷേ ഇത് കാണിച്ചിട്ടേ ഇവിടെ. ആ അതൊക്കെ അല്ലേ? ഇനി എന്താ വേണ്ടേ? ക്യാപ്പ് വേണം. എല്ലാ സൗകര്യങ്ങളും ചെയ്തിരും, പക്ഷേ ഇത് കാണിച്ചിട്ടേ ഇവിടെ നിന്ന് പോവാവൂ. ദാ പിടി. ആ ഉമിക്കിരി വെച്ച് മോഹൻലാൽ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് നോക്കാം. ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് ഇത് കാണിക്കണമല്ലോ. ആ ഓക്കെ.
Attention please! This is not the second part of 20th century. This is the creation of Kamal Neerath and the crew. Dedication to the fancies coming right up to you. Sagar Elias Jackie Reloaded.
ഓക്കെയാണ് സംഭവം. അപ്പൊ ഉമിക്കിരി കൊണ്ട് മാത്രം രക്ഷപ്പെട്ട പടമാണോ ഇത്? പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഉമിക്കിരി വെച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന മോഹൻലാലല്ല.
തീർച്ചയായിട്ടും
പണ്ട് ഇതൊന്നും വെക്കാതെ ഓടി നടക്കുന്ന നമ്മുടെ വീട്ടിലെ അയൽവക്കത്തെ പയ്യനെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് തൊട്ടടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ, ലാലെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തേക്ക് വരാൻ പറ്റുന്ന ആ മോഹൻലാലുണ്ട്.
ഓടി വരുന്ന ഒരു മോഹൻലാലുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടം.
അതാണ് നമുക്കിഷ്ടം.
അതിന് ഈ മോഹൻലാലിന് ഈ പറഞ്ഞ ഈ കണ്ണടയോ, കിഷോറെ ഈ കണ്ണട പിടിച്ചേ, ഈ കണ്ണടയോ ഈ ഉമിക്കരിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഒന്നിട്ട്
നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മിനിറ്റ് മൈക്ക് പിടിച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ആ ഒരു മോഹൻലാൽ, പഴയൊരു മോഹൻലാൽ, അതാണ് നമുക്കിഷ്ടം. എപ്പോഴും തൊട്ടടുത്ത ഒരു അയൽവക്കത്തെ പയ്യനെന്ന് പറയാൻ പറ്റിയ ഒരു മോഹൻലാൽ, പഴയ മോഹൻലാൽ, ഉമിക്കിരി ഇല്ലാത്ത മോഹൻലാൽ.
കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമീ കവിതയുമായി വാ വാ എന്റെ ഗാഥ.